ഹലോ ഫ്രണ്ട്സ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മേഘനാഥൻ വാമദേവനെയും കൂട്ടി ആ ഒരു തോമസ് വൈദ്യരുടെ അടുക്കിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. മെയിനായിട്ട് നമ്മുടെ കണ്ണന്റെ മാറ്റം, കണ്ണന്റെ ആ ഒരു പുരോഗതി എത്രത്തോളമായി എന്നറിയാൻ വേണ്ടിയാണ്. അപ്പൊ തോമസ് വൈദ്യർ തന്നെ പറയുന്നുണ്ട്, കണ്ണന് വലത്തേക്കാലിൽ കിട്ടിയ ആ ഒരു ചലനശേഷി അത് ഇടത്തേക്കാലിലേക്ക് വരുന്നില്ല എന്ന് നമ്മുടെ തോമസ് വൈദ്യർ തന്നെ പറയുന്നുണ്ടേ. അപ്പം നമ്മുടെ മേഘനാഥനൊക്കെ സമാധാനമായി. അപ്പം നമ്മുടെ കണ്ണൻ കൂടെ നിൽക്കുന്ന അനന്തുവിനോടും മാർക്കോനോടും മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്, അവരുടെ വരവിന്റെ ഉദ്ദേശം വേറെയാണ്, നമ്മൾ എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്, വലത്തേക്കാലിൽ ചലനശേഷി കിട്ടിയോ ഇടത്തേക്കാലിൽ ചലനശേഷി എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള വരവാണ്, നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം എന്നൊക്കെ നമ്മുടെ കണ്ണൻ എല്ലാവരോടും പറയുകയാണ്. പിന്നീട് നമ്മുടെ മേഘനാഥൻ അവിടെ വെച്ച് സാഗറിനെ കാണുകയാണ്. സാഗറിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മേഘനാഥൻ നമ്മുടെ മഞ്ജു താലി എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്, അവന്റെ മുഖത്തെറിഞ്ഞിട്ടുണ്ട് പോയ രംഗവും അവരുടെ കല്യാണം കഴിഞ്ഞ രംഗവും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ തളച്ചു കയറി വന്നിട്ട് നമ്മുടെ മേഘനാഥൻ സാഗറിനെ പോയി അടിച്ച് ഭയങ്കര അടിച്ച് പരിപ്പിളക്കുന്നൊരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചതേ. അപ്പൊ ഇനി എന്തൊക്കെയായി തീരുമല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.